ഇനി തിരിച്ചറിയൽ കാർഡുകളും സ്മാർട്ടാവും. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ അടങ്ങിയ പുതിയ സ്മാർട്ട് തിരിച്ചറിയൽ കാർഡുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് Bahrain. Information and e government authority അഥവാ I G A Isa ടൗണിലെ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിലാണ് പുതിയ സി പി ആർ കാർഡുകൾ പുറത്തിറക്കിയത്. കാർഡിൽ ബയോമെട്രിക് ഐഡന്റിറ്റി വിവരങ്ങളോടൊപ്പം ട്രാവൽ ആപ്ലിക്കേഷൻ റെഡി ചിപ്പ് സംവിധാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ I D കാർഡുകളിൽ ഈ ചിപ്പ് ഉൾപ്പെടുത്തുന്ന ജി സി സിയിലെ ആദ്യ രാജ്യമായി Bahrain മാറും. അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അഥവാ I C A ഒയുടെ ആഗോള നിയമങ്ങൾക്കനുസൃതമായി അന്താരാഷ്ട്ര യാത്രാ രേഖയായി ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഈ പുതിയ കാർഡ്. എങ്കിലും നിലവിലെ യാത്രകളിൽ രേഖകളായി ഇതിനെ മാത്രം ആശ്രയിക്കരുതെന്നും പാസ്പോർട്ടുകൾ കൈവശം വെക്കണമെന്നും I G A chief executive Muhammad Ali Al Khaid മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിലെ സി പി ആർ കാലഹരണപ്പെട്ടാലാണ് പുതിയ സ്മാർട്ട് കാർഡിന് യോഗ്യത നേടുക. പോളികാർബണേറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഇത്തരം കാർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പൊട്ടൽ, സ്ക്രാച്ച്, ചൂട്, തേയ്മാനം എന്നിവയെ തടയുകയും ദീർഘകാലം ഈട് നിൽക്കുകയും ചെയ്യും. Bahrain വേൾഡ് ട്രേഡ് സെന്റർ, പവിഴം, മത്സ്യ പൈതൃകവുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ തുടങ്ങിയവ ഈ കാർഡിന്റെ ഡിസൈനിലുണ്ട്. ഈ അടയാളങ്ങൾ രാജ്യത്തിന്റെ മൂവായിരം വർഷത്തെ പാരമ്പര്യത്തെയും ചരിത്രങ്ങളെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്.